Hello, welcome to my YouTube channel. Welcome to my
Welcome to Moms and Me.
നമ്മൾ ആക്ച്വലി ഇന്നൊരു ഷൂട്ടിന് ഇറങ്ങിയതാണ്. ഇതിന് കുറെ കഥയുണ്ട് ഗൈസ്. എൻ്റെ ഒരു ഓണം ഷൂട്ടും അവളുടെ ഒരു നോർമൽ ഷൂട്ടുമാണ്.
അവളുടെ ഷൂട്ടായിരുന്നു, അതിനിടയിൽ ഞാൻ വലിഞ്ഞേറി വന്നത്. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വന്നത്.
ആ അതായത് നമ്മള് അത് ഇന്നലെ ഞാൻ ഇവിടെ വിളിച്ചപ്പോ അവളോട് ചോദിച്ചു, എടി എനിക്ക് നാളെ ഷൂട്ടുണ്ട്, നീ വരുന്നോന്ന് ചോദിച്ചപ്പോ അവള് വരുന്നു എന്ന് പറഞ്ഞു. അപ്പം
ഞാൻ അവളെ ചുമ്മാ ഹെൽപ്പ് ചെയ്യാൻ വരാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേട്ടാ. പിന്നെ ഞാൻ അവള് പറഞ്ഞു നിനക്ക് വല്ല ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു.
പക്ഷെ നമ്മളങ്ങനെ എല്ലാം പ്ലാൻ ചെയ്ത് അപ്പൊ ഇന്ന് രാവിലെയാണ് നമുക്ക് ഷൂട്ട് ടൈം. അഞ്ചരക്ക് റെഡി ആകണമായിരുന്നു. അഞ്ചരക്ക് ഇറങ്ങി. അഞ്ചരക്ക് നമുക്ക് കോവളത്ത് ഗോകുലത്തിലാണ് ഷൂട്ട്. അപ്പൊ അഞ്ചരക്ക് എത്തണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അലാറം ഒക്കെ വെച്ച് കറക്റ്റ് ഞാൻ നാലു മണിയായപ്പോ എഴുന്നേറ്റു. അപ്പൊ ഭയങ്കര ട്രിവാൻഡ്രത്ത് ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങള് ആ എൻ്റെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഈ മഴ കാരണം ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസരം ശരി നമ്മൾ ഇറങ്ങാന്നൊക്കെ വിചാരിച്ച ഫോട്ടോഗ്രാഫറിനെ വിളിച്ചപ്പോഴും ചേട്ടനും പറഞ്ഞു ഭയങ്കര മഴയും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്.
രണ്ടു ദിവസമായിട്ട് അല്ലെങ്കിലും മഴ.
അങ്ങനെ ശരി നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാൻ ഫോൺ സൈലന്റിലും വെച്ച് അവളും സുഖമായിട്ട് കിടന്നുറങ്ങി. ചേട്ടനൊരു പ ആ ഇവളറിഞ്ഞതേ ഇല്ല.
ഞാൻ അറിഞ്ഞതേ ഇല്ല.
ഇവള് ഞാൻ നാലു മണിക്ക് എണീറ്റത് ഇവള് അറിഞ്ഞിട്ടില്ല ഗൈസ്. അത്രയ്ക്ക് ഉറക്കമായിരുന്നു. കാരണം ഇവക്ക് ഉറക്കമില്ലാത്ത ഓടി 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 അവള് ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് ആ രാവിലെയാണ് ഫോട്ടോഗ്രാഫർ ഏട്ടൻ വിളിച്ചത്, നമുക്കൊരു പത്ത് കോളെങ്കിലും കിടക്കണം. ഞാൻ ഫോൺ സൈലന്റ് ആക്കി വെച്ചിരുന്നു. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു ഇന്ന് ഷൂട്ട് ചെയ്യാന്ന്. വീണ്ടും ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ വീണ്ടും സാധനങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കോവളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ ബൈപ്പാസിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് പൂക്കട ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിർത്തണേ.
കോവളത്തിന് പൂക്കട.
ഇനി പൂക്കട കാണാൻ ചാൻസ് കുറവാണ്. ഞങ്ങൾ കുറച്ചും കൂടെ പൂവിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. യെസ്, അപ്പൊ ഞങ്ങള് ഇവിടെ ഗോകുലത്തിലെത്തി. ഞാൻ ഞാൻ ഇവിടെ കാണുന്നില്ലല്ലോ എന്നെ, ഫോക്കസ് ഔട്ട് ആവുന്നേ. ഓക്കെ, ഗോകുലത്തിലെത്തി. അപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ മിഥുൻ ചേട്ടനാണ് ഇന്നത്തെ നമ്മുടെ ഷൂട്ട് ചെയ്യുന്നത്. മിഥുൻ ചേട്ടൻ്റെ കൂടെ തന്നെ രണ്ടാമത്തെ ഷൂട്ടാണ്. ഞാൻ ബർത്ത്ഡേ ഷൂട്ട് ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓക്കെ, നമുക്ക് കോസ്റ്റ്യൂം മിയാസിന്റെ ആണ് കോസ്റ്റ്യൂം. ആൻഡ് ഓക്കെ, അപ്പൊ നമുക്ക്
അങ്ങനെ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക്. ഇനി കമ്മലൊക്കെ ഇടാനുണ്ട്, മാല ഇടുന്നില്ല, ഇത്രയും മതിയാവും. പിന്നെ മിയാസാണ് എനിക്ക് ഡ്രസ്സ് ചെയ്ത് തന്നത്. പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കുന്ന വെച്ചാൽ അലൈനർ ഇട്ടിട്ടുണ്ട്. സോ ലിപ്സ്റ്റിക്ക് ഫുള്ളും അതിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് തക്കുവിനെയാണ്. അപ്പോൾ തക്കു ഓൾറെഡി മേക്കപ്പ് ചെയ്യാനിരുന്നു. അപ്പോൾ അവളുടെ ഒരു നോർമൽ ഡ്രസ്സാണ്. സോ അവളും ദാ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവൾ അവളുടേതായിട്ടുള്ള തിരക്കിലാണ്. അങ്ങനെ ഞങ്ങളിനി പെട്ടെന്ന് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഷൂട്ടിലേക്ക് കടക്കാൻ പോവുകയാണ്. അത്യാവശ്യം ഭയങ്കര വെയിലായിരുന്നു അവിടെ. ഓക്കെ, ഞങ്ങൾക്കുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ട് ദാ മിഥുൻ
ഞാൻ കരിഞ്ഞു പോകുന്നു.
ഇത് അപ്പുറത്ത് തീർന്നോ?
ചേട്ടൻ വന്നെയാണ്.
അപ്പുറത്തെ വെട്ടം
ഒരു ലോഡ് പൂ വേണമായിരുന്നു. അപ്പോൾ എല്ലാം ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്ന്
ഇവിടെ നിർത്താ ഇത് ഇത്
അല്ല, വെട്ടം.
അത്തത്തിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
ഇത് കറക്റ്റ് ആയിരിക്കും.
ആ ഇത് വെട്ട
ആ ഇതാണ് കറക്റ്റ്. ഇത്രയൊന്നും അല്ല, അവിടെ വേറെ ഉണ്ട്.
ഒത്തിരി ഉണ്ടോ?
പിന്നെ അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇത് നോക്കൂ, എവിടെ? അവിടെയോ?
ഇപ്പൊ കാണിച്ചു തരാം. അത് പോയിട്ടാണ് ഇത് വേറെ.
ഓ, ഇത് ഭയങ്കര ഗ്രാൻഡ് ആണല്ലോ.
അത്യാവശ്യം ഉണ്ട്. അതിട്ട് വരുമ്പോഴേ അതിന്റെ ഒരു ഓർഡർ കിട്ടുള്ളൂ.
എല്ലാം മിഥുൻ ചേട്ടന്റെ എഫേർട്ടാണ് കേട്ടോ. മിഥുൻ ലാൽ പാവപ്പെട്ട ഒരു പ്രശസ്തനായ ഫോട്ടോഗ്രാഫറാണ്. ഇനി മുതൽ ഡേറ്റ് ഇല്ല പുള്ളിക്കാരൻ. അതുകൊണ്ട് നമ്മൾ ഇന്നങ്ങ് ഓക്കെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതെന്റെ കൂടെ അഭിനയിക്കുന്ന പേര് പറഞ്ഞു കൊടുക്കണോ?
ഏഞ്ചലീന വരുന്നില്ല.
മിഥുൻ ചേട്ടന്റെ മോളാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ അടിപൊളിയായിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഓണം ഷൂട്ടാണ്. എനിക്ക് തോന്നുന്നു ഇത് ഓണത്തിന് ഞാൻ മേ ബി ഇത് മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ അടിപൊളിയായിട്ട് ഏട്ടൻ ഇട്ടു. എല്ലാം സ്പെഷ്യൽ thanks Mithun Mithun ചേട്ടനും അതേപോലെ നമ്മുടെ ഗോകുലം ഗോകുലക്കും ഒരു പ്രത്യേക thanks പറയാം. ഭയങ്കര വൈബാട്ടോ ഇവിടെ. താഴെ കടലും പറഞ്ഞു കൊടുക്കണോ?
താഴെ കടലും.
അത് തന്നെ ഞാനും പറഞ്ഞത്.
അതെ.
അപ്പൊ ഞങ്ങൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോ അപ്പൊ നമുക്ക് ബാക്കിയെല്ലാം ഞങ്ങൾ വീഡിയോ കവർ ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ട് ചെയ്യാം ചേട്ടാ.
ഒരു ഷൂട്ടെല്ലാം ബാക്കി. ഡ്രസ് കറക്റ്റ്
അങ്ങനെയാണോ?
അതിനെ അത്തത്തിന്റെ പുറത്തൂടെ കുറച്ച് നേരെ
ഇങ്ങനെയോ?
ആ അങ്ങനെ ബാക്കി നേരെ ആ അങ്ങനെ ബാക്കി ബാക്കിലോട്ട് വലിച്ചിട്ടു. ആ മതി മതി മതി. ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ബാക്കിലോട്ട് വലിച്ചു.
ചെയ്യണോ?
നേരെ കുറച്ചുകൂടെ ആ കൈ നീട്ടി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കൊടുക്കും. ആ അതാണ്, അങ്ങനെ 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 അങ്ങനെ
ആഹാ, മേളിലോട്ട് നോക്കി കോട്ടയിട്ടിരുന്നെങ്കി അതും കൂടെ കിട്ടിയേനെ.
എവിടുന്ന് വേണം കിട്ടിയില്ലല്ലോ, വായിക്കും ഉറക്കം വരുന്നു. അവിടെ തകർത്ത ഡാൻസ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ആളാ.
അതിനുശേഷം എന്താ ഞങ്ങൾ ഒരു റീലൊക്കെ എടുത്ത്. എനിക്ക് ഡാൻസിങ് കുറച്ച് പ്രശ്നമുള്ളതാണ്, കാരണം ഞാൻ കുറേ എനിക്ക് കുറേ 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 പഠിച്ചെങ്കിലേ എൻ്റെ മൈൻഡിൽ നിൽക്കത്തുള്ളൂ. സോ അവൾ എൻ്റെ കൂടെ റീലെടുക്കാൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. അവൾ ഓപ്പോസിറ്റ് നിന്ന് കളിച്ച് കളിച്ച് അങ്ങനെ ഞാനും അത് കണ്ട് ആ സോങ്ങിനിട്ട് കളിച്ച് ഞങ്ങൾ റീലൊക്കെ എടുത്തു. പിന്നെ ആ ഒരു കുട്ടി വാവ ഉണ്ടായിരുന്നു, അവളുടെ കൂടെ റീലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് ബൈ ബൈ പറഞ്ഞു. കാരണം ഓൾറെഡി ലേറ്റായി. ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈവനിങ് ഒരു അല്ല ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും തീർക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ ഷൂട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത് മൂന്നരയ്ക്കൊക്കെ ആയിരുന്നു. മൂന്നര നാല് മണിയപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോഴും ലേറ്റായി. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ഫോട്ടോസ് ഉടനെ വരും. ടാറ്റ ബൈ.